എല്ലാവർക്കും നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധി നുണക്കഥകൾ ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, വാജിവാഹനം തന്ത്രി അവിടെ നിന്ന് കട്ടുകൊണ്ടുപോയതാണ് എന്ന് ആൾക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ അത് അവാസ്തവമാണ് എന്നുള്ള അഡ്വക്കേറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് വാജിവാഹനം ദേവസ്വം ബോർഡ് അധികൃതരുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തിന് ആചാരവിധി പ്രകാരം കൈമാറുന്നത്. എന്തായാലും ഈ വ്യവഹാരത്തിന്റെ ഒരു ഭാഗത്ത് അതൊക്കെ തന്നെ വിഷയങ്ങളായി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേപോലെ ശബരിമലയിലെ പുരാതനമായിട്ടുള്ള രണ്ട് മണികൾ കടത്തിക്കൊണ്ടുപോയി എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. അതും തെറ്റാണ് എന്ന് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലുണ്ട്. അതിലൊന്നിനെ മാളികപ്പുറത്തും മറ്റൊന്നിനെ പമ്പയിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതിപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. ഇതേപോലെ തന്നെ പ്രത്യേകിച്ച് ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ ഉയർത്തപ്പെട്ട ഒരു വാദമാണ് ശബരിമലയിൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരുന്ന ധ്വജം അഥവാ കൊടിമരം അത് ചിതലെടുത്തു എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് അത് രണ്ടായിരത്തി പതിനേഴിൽ മാറ്റാനായിട്ട് തീരുമാനിച്ചത് എന്ന്. ഇതും ഒരു നുണയാണ് എന്നത് ഇപ്പോൾ വെളിവായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമ ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന പല ആൾക്കാരുമാണ് ഇത്തരത്തിലുള്ള തിയറികളൊക്കെ തന്നെ ഉണ്ടാക്കി വിട്ടത്. ഈ കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഓർഡറിൽ പോലും ഇത് ചിതലെടുത്തു എന്നുള്ള ഒരു പരാമർശത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പഴയ കൊടിമരം ചിതലെടുത്തു എന്നുള്ള ഒരു പരാമർശം അവാസ്തവമാണ് എന്ന് ഇപ്പോൾ രേഖകൾ തെളിയിക്കുന്നു. തന്നെയുമല്ല, എന്ത് കാരണത്താലാണ് പഴയ കൊടിമരം നീക്കി അവിടെ പുതിയ കൊടിമരം സ്ഥാപിക്കാനായിട്ട് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള രേഖകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ആദ്യം തന്നെ അറിയേണ്ടത്, പഴയ കൊടിമരത്തിന് കോൺക്രീറ്റിന്റെ ഭാഗങ്ങളും തടിയുടെ ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺക്രീറ്റിന്റെ ഭാഗമെല്ലാം വൈബ്രേറ്റർ കൊണ്ടുവന്ന് അതിനെ പൊട്ടിച്ച് നീക്കം ചെയ്യുകയും പിന്നീട് തടിയുടെ ഭാഗം അഴിച്ചെടുത്തതിന് ശേഷം ആചാരപ്രകാരം അതിനെ ദഹിപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഈ കോൺക്രീറ്റ് ഭാഗങ്ങളെല്ലാം തന്നെ നദിയിൽ ഒഴുക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഒരു നുണപ്രചരണം ഉണ്ടായത്. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരുന്ന കൊടിമരം ചിതലെടുത്തു എന്നുള്ള ഒരു കാരണത്താലാണ് അത് മാറ്റാനായിട്ട് തീരുമാനിച്ചത് എന്ന്. എന്നാൽ ഇത് അവാസ്തവമാണ്, നുണയാണ്. ഇത് പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്ക് ശരിയായിട്ടുള്ള ഉദ്ദേശങ്ങളല്ല എന്നുള്ളതാണ് വ്യക്തം. ഇത് തെളിയിക്കുന്നത് രണ്ടായിരത്തി പതിനാല് ജൂൺ മാസത്തിൽ ശബരിമലയിൽ നടത്തിയിരുന്ന ദേവപ്രശ്ന ചാർത്താണ്. ആ ചാർത്തിൽ കൊടിമരവുമായി ബന്ധപ്പെട്ട ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: കൊടിമരത്തിന്റെ മേലെ അനർഹമായ വിധത്തിൽ ലേപനക്രിയ ചെയ്തിരിക്കുന്നത് ദോഷമാണ്, ജീർണതാ ലക്ഷണവുമുണ്ട്. ആകയാൽ പൂർണ്ണമായും ഉത്തമമായ തടി കൊണ്ടുള്ള നൂതന ധ്വജം പ്രതിഷ്ഠിക്കേണ്ടതാണ്. ഇതാണ് ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, കൊടിമരത്തിന് മേലെ അനർഹമായ വിധത്തിൽ എന്തോ ലേപനക്രിയ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, അതിന് ജീർണതാ ലക്ഷണമുണ്ട്. കോൺക്രീറ്റിന് ജീർണത എന്ന് വെച്ചാൽ അതിലുണ്ടാകുന്ന പൊട്ടലാണ്. അതല്ലാതെ അത് ചിതലെടുത്തിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ദേവപ്രശ്നത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ ഈ ദേവപ്രശ്ന ചാർത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടിമരം റീപ്ലേസ് ചെയ്യുന്നതിനു വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നത്. എന്തായാലും ദേവപ്രശ്ന ചാർത്തിൽ ഈ ചിതലെടുത്തു എന്നതിനെക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെ മറ്റ് കമ്മ്യൂണിക്കേഷനുകളിലും അതുണ്ടാകാനുള്ള സാധ്യതയില്ല. തന്നെയുമല്ല, കോൺക്രീറ്റ് കൊണ്ടുള്ള ഒരു വസ്തു ചിതലെടുത്തു എന്ന് പറയുന്നത് ഒരു തരത്തിലും യുക്തിസഹമല്ല എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊരു കോമൺ സെൻസിന്റെ ഭാഗവുമാണ്.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നുണപ്രചരണം നടത്തുന്ന ആൾക്കാരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മളിനി അന്വേഷിക്കേണ്ടത്. ഇവിടെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ജീർണതാ ലക്ഷണം എന്ന് പറയുമ്പോൾ കോൺക്രീറ്റിന് പൊട്ടലുകൾ ഉണ്ടാകാം എന്നുള്ളത് ഒരു സ്വാഭാവികതയാണ്. പക്ഷേ ഇവിടെ അസ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് കൊടിമരത്തിന്റെ മേലെ അനർഹമായ വിധത്തിൽ ലേപനക്രിയ ചെയ്തിരിക്കുന്നു എന്നത്. ഇതിന്റെ വാസ്തവം എന്താണ് എന്നതിനെക്കുറിച്ച് അറിയുന്നതും കൗതുകകരമായിരിക്കും. സത്യത്തിൽ ഇത് ആചാരവിരുദ്ധമായി കൊടിമരത്തിന് മുകളിൽ സ്വർണ്ണ കളറിലുള്ള സ്പ്രേ പെയിന്റ് ഉപയോഗിച്ചു എന്നുള്ളതാണ് കുറ്റം. അങ്ങനെ ഒരു തരത്തിലുള്ള പെർമിഷനും തന്ത്രിയോടോ ദേവസ്വം ബോർഡിനോടോ വാങ്ങാതെ ചില ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൊടിമരത്തിൽ സ്പ്രേ പെയിന്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, അത് ചെയ്തു. അതാണ് ഇവിടെ ആചാര ലംഘനമായിട്ട് കാണിക്കുന്നത്. ഇത് നടന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ശ്രീ രാജഗോപാലൻ നായരാണ് ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിരുന്നത്. ആ സമയത്ത് ചില ഉദ്യോഗസ്ഥർ കാണിച്ച ആചാരവിരുദ്ധമായിട്ടുള്ള ഒരു പരിപാടിയുടെ പേരിലാണ് ഈ ലേപനക്രിയ അവിടെ നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ഏഴാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബോർഡ് പ്രൊസീഡിങ്സിന്റെ ഒരു ഡോക്യുമെന്റ് ഉണ്ട്. ആ ഡോക്യുമെന്റിൽ ഇതിന്റെ വിശദ വിവരങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഉത്തരവ്: ദേവസ്വം കമ്മീഷണർ ഓഫീസിൽ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ ഇൻസ്പെക്ഷൻ ആയിരുന്ന് മുപ്പത്തിയൊന്ന് മെയ് രണ്ടായിരത്തി പതിനഞ്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ച ശ്രീ എം സതീഷ് കുമാർ ശബരിമല ദേവസ്വത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ ശബരിമല ദേവസ്വത്തിലെ സ്വർണ്ണ കൊടിമരം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴിലെ മണ്ഡലപൂജ കഴിഞ്ഞ് നടയടച്ച ദിവസങ്ങളിൽ പെയിന്റ് ചെയ്ത് ആചാരലംഘനം നടത്തുകയും ശബരിമല ദേവസ്വം മെസ്സിലെ ആഹാരം പാചകം ചെയ്യുന്നതിനുള്ള സ്റ്റീം ബോയിലർ പ്രവർത്തിപ്പിക്കുന്നതിന് വാങ്ങിയ ഇരുപത്തിയേഴായിരത്തി പത്ത് ലിറ്റർ ഡീസലിന്റെ വിലയായ പന്ത്രണ്ട് ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപ അപഹരണം നടത്തുകയും ചെയ്ത സംഭവത്തെ തുടർന്ന് Superintendent of Police Vigilance and സെക്യൂരിറ്റിയിൽ നിന്നും ലഭിച്ച പരാമർശം ഒന്ന് രണ്ട് എന്നീ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ടിയാന് കുറ്റപത്രം നൽകി പരാമർശം മൂന്ന് എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ നടത്തിയിരിക്കുന്ന ഈ പെയിന്റ് ചെയ്യൽ എന്നുള്ള ആചാരലംഘന പ്രക്രിയയെക്കുറിച്ചാണ് അതിനുശേഷം നിരവധി വർഷങ്ങൾ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനേഴിൽ ഈ ഓർഡർ ഇറങ്ങുന്നത്. ഇതിൽ തന്നെ ഈ അന്വേഷണ വിധേയമായി നടപടിയെടുക്കപ്പെട്ട ഈ ഉദ്യോഗസ്ഥനോട് നേരിട്ട് ഹാജരാകാനായിട്ട് ആവശ്യപ്പെടുന്നു. ആദ്യത്തെ സമയം അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കുന്നു. പിന്നീട് ഗാർഹിക അന്വേഷണത്തിന് ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഒരു എൻക്വയറി ഓഫീസറെ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് മുന്നിൽ വന്ന് സഹകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥൻ തയ്യാറാകുന്നില്ല എന്നൊക്കെ ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹം ചെയ്തിരിക്കുന്ന കുറ്റത്തിനെക്കുറിച്ച് വിവിധ ചാർജുകൾ ഈ പ്രൊസീഡിങ്സ് റിപ്പോർട്ടിലുണ്ട്. അതിൽ പറയുന്ന ഒന്നാമത്തെ ചാർജ് ഇതാണ്: ശബരിമല ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരിക്കെ താങ്കളുടെ അറിവോടും സമ്മതത്തോടും കൂടി ശബരിമല ക്ഷേത്രത്തിലെ തന്ത്രിയുടെയോ ദേവസ്വം ബോർഡിന്റെയോ അറിവോ അനുവാദമോ ഇല്ലാതെ Sabarimala liaison officer Shri P Balan ചെന്നൈയിലുള്ള കുമരൻ സിൽക്സ് എന്ന സ്ഥാപനത്തിന്റെ ചെലവിൽ അവർ നിയോഗിച്ച ജോലിക്കാരെ കൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ മുപ്പത് വരെയുള്ള തീയതികളിൽ ശബരിമല ക്ഷേത്രത്തിന്റെ സ്വർണ്ണ കൊടിമരത്തിന്റെ ചുവട്ടിലെ പഞ്ചവർഗത്തറയിലും പീഠത്തിലും അഷ്ടദിക്പാലക പ്രതിഷ്ഠകളിലും സ്വർണ്ണ നിറത്തോട് സാമ്യമുള്ള പെയിന്റ് സ്പ്രേ ചെയ്തതുവഴി ക്ഷേത്രാചാര വിരുദ്ധമായ ടി പ്രവൃത്തി ചെയ്യുന്നതിന് കൂട്ടുനിന്ന താങ്കൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തി അച്ചടക്ക ലംഘനം നടത്തി എന്ന കുറ്റം ചെയ്തു. ആലോചിച്ച് നോക്കുക, തന്ത്രിയുടെയോ ദേവസ്വം ബോർഡിന്റെയോ അനുമതിയോ അറിവോ ഇല്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ ചില ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു സ്പോൺസറെയൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ട് ഈ കൊടിമരം പെയിന്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇനി രണ്ടാമത്തെ ചാർജ്, ബിംബപ്രതിഷ്ഠയോളം തന്നെ പ്രാധാന്യം ക്രിയാപദ്ധതികളെ കൊണ്ടും ക്ഷേത്രാംഗം എന്ന രീതിയിലും കൽപ്പിച്ചു പോരുന്ന ധ്വജത്തിൽ ലേപം എന്ന തന്ത്രശാസ്ത്ര ഫലന പ്രകാരമുള്ള ലേപനങ്ങൾ സുവ്യക്തമായി ചൈതന്യലോപത്തിനും അതുവഴി ദൈവാനുഗ്രഹ കുറവിനും കാരണമാക്കി എന്ന കുറ്റം ചെയ്തു. അപ്പോൾ വീണ്ടും അദ്ദേഹം തന്നെയാണിത് ചെയ്തിരിക്കുന്നത്. അത് ആചാര ലംഘനമാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്തത് മൂന്നാമത്തെ ചാർജ്, ശബരിമല പോലുള്ള മഹാക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡോ ദേവസ്വം കമ്മീഷണറോ തന്ത്രിയോ അറിയാതെ തന്നിഷ്ടപ്രകാരം നിക്ഷിപ്ത താൽപ്പര്യമുള്ള സ്പോൺസർമാരെ കണ്ടെത്തി വിവിധ ജോലികളും ചടങ്ങുകളും ക്ഷേത്രാചാരങ്ങൾ ലംഘിച്ച് നടത്തിക്കുക വഴി അയ്യപ്പ ഭക്തന്മാർക്ക് ആശങ്കയും ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ച് വിവാദങ്ങളും സൃഷ്ടിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുവെന്ന കുറ്റം ചെയ്തു. ഇത് മൂന്നാമത്തെ ചാർജായിട്ട് ഈ ഉദ്യോഗസ്ഥനെതിരെ ദേവസ്വം ബോർഡ് ചുമത്തുകയാണ്. അതിനുശേഷമുള്ളത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി ആരോപണമാണ്. പണം തട്ടിപ്പ് എന്നുള്ള ഒരു കേസാണ്. ഇതിന് ശ്രീ സതീഷ് കുമാർ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ വസ്തുതാപരമല്ല എന്ന് കണ്ടെത്തി അത് സ്വീകരിക്കാൻ യോഗ്യമല്ല എന്ന് ബോർഡ് ഇവിടെ തീരുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോർഡിന്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്. ശ്രീ എം സതീഷ് കുമാർ റിട്ടയർ ചെയ്ത സാഹചര്യത്തിൽ ചട്ടങ്ങൾ പറയുന്നുണ്ട്. അതിൽ ചട്ടം പതിനൊന്നിന് കീഴിലുള്ള ഇൻക്രിമെന്റ് ബാർ മാത്രമേ ഫലപ്രദമായ ഉത്തരവാകാൻ കഴിയൂ എന്നതിനാലും പ്രസ്തുത ശിക്ഷാവിധി പ്രകാരമുള്ള ശിക്ഷയ്ക്ക് തുല്യമായ തുക ടിയാന്റെ പെൻഷനിൽ നിന്നോ ഗ്രാറ്റുവിറ്റിയിൽ നിന്നോ ഈടാക്കാവുന്നതാണെന്ന് ചട്ടം പതിനൊന്നിന് കീഴിലുള്ള നോട്ട് മൂന്നിൽ വ്യക്തമാക്കിയിട്ടുള്ളതിനാലും ശ്രീ സതീഷ് കുമാറിന്റെ വീഴ്ചകൾ സംബന്ധിച്ച രണ്ട് ഇൻക്രിമെന്റ് സഞ്ചിത ഫലത്തോടെ തടയുന്നതിനും ടിയാൻ സർവീസിൽ നിന്ന് വിരമിച്ചതിനാൽ തത്തുല്യമായ തുക ടിയാന്റെ പെൻഷൻ ആനുകൂല്യങ്ങളിൽ നിന്നും ഈടാക്കുന്നതിനും തീരുമാനിച്ച ഉത്തരവാകുന്നു എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി സെക്രട്ടറിയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശബരിമലയിലെ പഴയ കൊടിമരത്തിൽ അതിന്റെ കോൺക്രീറ്റ് കൊണ്ടുണ്ടായിരുന്ന ഭാഗത്തിൽ ചിതലരിച്ചതുകൊണ്ടാണ് അത് മാറ്റിയത് എന്നുള്ള വാദം ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ്. കാരണം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആചാരലംഘനം നടത്തി തന്ത്രിയോടോ ബോർഡിനോടോ ആരോടും ചോദിക്കാതെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ സ്വന്തമായി സ്പോൺസർമാരെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം താല്പര്യപ്രകാരം കൊടിമരത്തിൽ പെയിന്റ് ചെയ്തു എന്നുള്ളതാണ് അന്ന് നടത്തിയിരുന്ന ആചാരലംഘനം. ആ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നതിന്റെ റിപ്പോർട്ടാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇത് രണ്ടായിരത്തി പതിനൊന്നിലാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലെ ദേവപ്രശ്നത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് പറയുന്നു. ഒപ്പം ആ കൊടിമരത്തിനുണ്ടായിരുന്ന ജീർണത എന്നതിനെക്കുറിച്ചും പറയുന്നു. ജീർണത എന്ന് പറഞ്ഞാൽ ചിതലരിക്കുക എന്നുള്ളതല്ല, കോൺക്രീറ്റ് കൊടിമരത്തിന് പൊട്ടലുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് അതിലെ ജീർണത. അത് തന്നെയാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതും അവിടുത്തെ നിയമപ്രകാരം വ്യവസ്ഥ പ്രകാരം നീക്കം ചെയ്ത് പുതിയത് സ്ഥാപിച്ചത്.
ചുരുക്കി പറഞ്ഞാൽ ചില സ്ഥാപിത താല്പര്യക്കാരുടെ ഇംഗിതപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റോറി മാത്രമാണ് ഈ കോൺക്രീറ്റ് കൊടിമരം ചിതലെടുത്തു എന്നുള്ള ഒരു കാര്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട പ്രചരണവും ഇത് തന്നെയാണ്, കോൺക്രീറ്റ് കൊണ്ടുള്ള ഭാഗങ്ങൾ എങ്ങനെയാണ് ചിതലെടുക്കുക എന്നുള്ളത്. ഏറെ കൗതുകകരമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ ദിവസത്തെ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവിലും ഈ കൊടിമരവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമുണ്ടായിരുന്നു. അത് ടെർമൈറ്റ് ഇൻഫെസ്റ്റേഷൻ കാരണം എന്ന രീതിയിലത്തേക്കാണ് അതിന്റെ കാരണം ബോധിപ്പിക്കപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് കോടതിയും അതിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ദേവപ്രശ്ന ചാർത്ത് പ്രകാരമാണെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രൊസീഡിങ്സിന്റെ ഉത്തരവ് പ്രകാരമാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കുറ്റം എന്നത് അതായിരുന്നില്ല, അങ്ങനെ ചിതലെടുത്തതായിരുന്നില്ല അതിന്റെ കാരണം എന്നുള്ളതിനെ വ്യക്തമാക്കുന്ന രേഖകളാണ് ഇത് രണ്ടും. എന്തായാലും ശബരിമലയുമായി ബന്ധപ്പെട്ട് നുണപ്രചരണം നടത്തുന്ന ആൾക്കാരെ തിരിച്ചറിയുക. വാജിവാഹനത്തിൽ തന്ത്രിക്ക് അവകാശമില്ല എന്ന് പറയുന്ന ആൾക്കാർ, അതേപോലെ തന്നെ അവിടുത്തെ പഴക്കമുള്ള മണി ആരൊക്കെയോ അടിച്ചുകൊണ്ടുപോയി എന്ന് പറയുന്ന ആൾക്കാർ, പതിനെട്ടാം പടി സ്വർണം പൊതിഞ്ഞതാണ് എന്ന് പറയുന്ന ആൾക്കാർ, അത് പഞ്ചലോഹമാണ്, അങ്ങനെയൊക്കെ പറയുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരുടെ ഒരു സ്റ്റോറി തന്നെയാണ് ഈ കോൺക്രീറ്റ് ഭാഗങ്ങളൊക്കെ തന്നെ ചിതലെടുത്തു, അതുകൊണ്ടാണ് അന്നുണ്ടായിരുന്ന പഴയ കൊടിമരം മാറ്റാനായിട്ട് തീരുമാനിച്ചത് എന്നുള്ള നറേറ്റീവ് അതല്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന രേഖകളാണ് ഈ വായിച്ചത്. എന്തായാലും പണ്ട് പറഞ്ഞതുപോലെ തന്നെ നുണ പറയുന്ന ആൾക്കാരെ തിരിച്ചറിയുക. ശബരിമലയിലെ എല്ലാവിധ സത്യങ്ങളും അയ്യപ്പ സ്വാമി തന്നെ ഇതേപോലെ പുറത്തു കൊണ്ടുവരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.